പറയുകയാണ്, പ്രോസിക്യൂഷൻ കള്ളം പറയുകയാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് പ്രോസിക്യൂട്ടർ ഒന്ന് അങ്ങനെ പുള്ളി പ്രതീക്ഷിച്ചില്ല. പുള്ളി ഒന്ന് പരുങ്ങിയിട്ട് അല്ല അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞു. അതായത് കോടതി പറഞ്ഞിട്ട് പ്രോസിക്യൂഷൻ പറയണം അങ്ങനെയൊക്കെ തോന്നുന്ന രീതിയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞു. അതുകൊണ്ട് വള്ളി പുള്ളി വിടാതെ ആ ട്രാൻസ്ക്രിപ്റ്റ്. ഇനി നിങ്ങളോട് ആത്മാർത്ഥമായി ഞാനൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ചോദിക്കുകയാണ്. ഈ അധിക്ഷേപം എന്ന് പറഞ്ഞില്ലേ, ഞാൻ എന്ത് അധിക്ഷേപിച്ചെന്ന് ഏതെങ്കിലും ഒരു വാക്കെങ്കിലും നിങ്ങൾ കേട്ടോ? ഇവരുടെ ഫോട്ടോ ഞാൻ ഷെയർ ചെയ്തോ? ഇവരുടെ ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്തോ? ആദ്യം ആ രണ്ട് വകുപ്പുകളാണ് പോലീസുകാരിട്ടത്. ഇത് രണ്ടും നിലനിൽക്കില്ല എന്ന് കണ്ടപ്പോൾ വളരെ വേഗമായിട്ടൊരു വകുപ്പ് സെക്ഷലി കളേർഡ് റിമാർക്സ് കാരണം അധിക്ഷേപിച്ചു. ഏത് സെക്ഷലി കളേർഡ് റിമാർക്ക്? പോലീസ് കോടതിയിൽ അത് പറയുന്നില്ല. പകരം അധിക്ഷേപിച്ചു. അധിക്ഷേപിച്ചത് വളരെ ഗൗരവതരമായ കുറ്റമാണ്, ഇയാൾക്ക് ജാമ്യം കൊടുക്കരുത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന, പ്രത്യേകിച്ച് നാളെ നിങ്ങൾ മീഡിയക്കാർക്കെതിരെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ എന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചു അല്ലെങ്കിൽ അധിക്ഷേപ വീഡിയോ ചെയ്തു, നാളെ നിങ്ങൾക്കെതിരെ വരില്ലേ ഒരു അധിക്ഷേപ വാർത്ത ചെയ്തു എന്ന് പറഞ്ഞാൽ പോരെ? അതിന് 16 ദിവസം, അത് ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് കൂടി ആയിരിക്കാം, 16 ദിവസം ഞാൻ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇതിന്റെ പ്രശ്നം സ്ത്രീ സുരക്ഷ എന്ന ആശയത്തെ ഇവർ ദുരുപയോഗം ചെയ്യുകയാണ്. ഇനി രണ്ട്, ആ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത് എന്താ അറിയാം? അതിജീവിത എന്ന വാക്ക് വളരെ പ്രധാനമാണ്. അതിജീവിത എന്ന വാക്കിന് അതിൻ്റെതായ ഒരു മൂല്യവും വിലയുമുണ്ട്. ആ വാക്ക് നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. മിസ്യൂസ് ചെയ്യുന്നതാണ് ഈ പരാതിക്കാരി. അതുകൊണ്ടാണ് അവരെ വ്യാജ അതിജീവിത എന്ന് വിളിക്കുന്നത്. ഇനി രണ്ട്, നിങ്ങൾ തന്ന ആ പേജിലെ കോടതി ഉത്തരവ് ദയവായി ഒന്ന് നോക്കാം. രാഹുൽ ഈശ്വറിന്റെ അല്ല, ഇത് ബഹുമാനപ്പെട്ട കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം നിഷേധിച്ച ഉത്തരവാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം കൊടുത്ത ഉത്തരവല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം നിഷേധിച്ച ഉത്തരവാണ്. അതിൽ പേജ് നമ്പർ 14 ബഹുമാനപ്പെട്ട കോടതി പറയുന്നു, ഈ പരാതിക്കാരി പറയുന്ന പീഡന ആരോപണം നിലനിൽക്കില്ല എന്ന്. ഈ പരാതിക്കാരി പറയുന്ന പീഡന ആരോപണം നിലനിൽക്കില്ല എന്ന്. പിന്നെ അവരെങ്ങനെ അതിജീവിതയാകുന്നു? അതിജീവിത എന്ന വാക്കിനൊക്കെ ഒരു വിലയില്ലേ? ചുമ്മാ അടുത്തങ്ങ് പ്രയോഗിക്കുകയാണോ? ഏതെങ്കിലും പരാതി ആരെങ്കിലും ആർക്കെതിരെ കൊടുത്താൽ അവർ ഓട്ടോമാറ്റിക്കലി അതിജീവിതയാവൂ? ഈ അതിജീവിത എന്ന വാക്ക് നമ്മുടെ നിയമ സംവിധാനം നമ്മുടെ സമൂഹത്തിന് തരുന്നത് ഒരു പെണ്ണിന്റെ മാനവും പ്രൈവസിയും സ്വകാര്യതയും സംരക്ഷിക്കാനും അവൾ ജീവിതത്തിൽ നടത്തിയ പോരാട്ടങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുമാണ്. അതുകൊണ്ടാണ് ശ്രീ ദിലീപിനെ തെറ്റായി ഡ്രാഗ് ചെയ്യപ്പെട്ട കേസിൽ, പൾസർ സുനി ശിക്ഷിക്കപ്പെട്ട കേസിൽ നമ്മുടെ നടി ഒരു അതിജീവിതയാണ്. നമുക്കെല്ലാം പ്രിയപ്പെട്ട ആ നടി ഒരു ദുരനുഭവം നേരിട്ടു, അതിന് തെളിവുകളുണ്ട്, കോടതി അവരെ ശിക്ഷിച്ചു, അവരൊരു അതിജീവിതയാണ്. ഈ സ്ത്രീ എങ്ങനെ അതിജീവിതയാകുന്നത്? ഈ സ്ത്രീ അതിജീവിത അല്ല എന്നും അതിജീവിത എന്ന പീഡന ആരോപണത്തിൽ ഉന്നയിക്കപ്പെട്ട വ്യക്തി അല്ല എന്നും ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വരികയാണ്.
എന്നിട്ട് പോലും നിങ്ങൾ മാധ്യമങ്ങൾ എങ്ങനെ അവരെ അതിജീവിതയാക്കുന്നത്? പരാതിക്കാരി എന്ന് വിളിക്കാം, പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് പരാതിക്കാരിയാണോ എന്ന് അറിയില്ല. ഇനി ഒരു കാര്യം കൂടെ, നിങ്ങൾ മീഡിയ പറ്റിച്ചതാണോ എന്ന് എനിക്കറിയില്ല. അതായത് നിങ്ങൾ മീഡിയക്കാരെ വിളിച്ച് സമ്മർദ്ദതന്ത്രമായി പരാതി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയക്കാരെ നാച്ചുറൽ റിപ്പോർട്ട് ചെയ്യും. എനിക്കറിയില്ല, മീഡിയക്കാരെ തന്നെ ചോദിച്ചാൽ മതി. ഞാനപ്പോ രാവിലെ തന്നെ പോയി പരാതി കൊടുക്കുകയും, ഞാൻ ദൈവത്തെ ഓർത്തിട്ട് പറയുന്ന റീസൺ എന്താ അറിയാമോ? എനിക്ക് ജയിലിൽ കിടക്കുന്ന പുത്തരിയല്ല. ഞാൻ ശബരിമല കേസിനും കിടന്നിട്ടുള്ളതാണ്. 2-3 തവണ ശബരിമല കേസിനിട്ടു. അന്ന് നിരാഹാര സത്യാഗ്രഹം നടത്തി. ഇത് ചെയ്യുന്നതൊന്നും എന്റെ വീട്ടിൽ അരി മേടിക്കാനല്ലല്ലോ. ഇത് ചെയ്യുന്നത് എന്തെങ്കിലും എനിക്ക് വ്യക്തിപരമായ ഗുണമുണ്ടാവാനല്ലല്ലോ, ഏതെങ്കിലും ഒരു കോസിന് വേണ്ടിയല്ലേ. കഴിഞ്ഞ തവണ ശബരിമല കേസിൽ എന്നെ അറസ്റ്റ് ചെയ്തിട്ടപ്പോ നിങ്ങൾ ആരെങ്കിലും കരുതിയോ 4-1 എന്ന 5 അംഗ ബെഞ്ചിന്റെ സുപ്രീം കോടതി വിധിന്യായം മാറുമെന്ന്? ഇന്ത്യയുടെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രീം കോടതി ശബരിമലക്കെതിരെ ഒരു വിധിന്യായം തന്നത് മാറുമെന്ന് ഈ നാട്ടിലെ ആരെങ്കിലും കരുതിയോ? ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയെങ്കിലും ആദ്യഘട്ടത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തു? എല്ലാവരും, രാഷ്ട്രീയ പാർട്ടികളല്ല, പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളടക്കം സൈഡിൽ നിന്ന് പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്യുകയായിരുന്നു. എന്നോടൊന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? നിന്നെ ട്രോൾ ചെയ്യാൻ നല്ലൊരു അവസരമാണ്. ഞാൻ എന്നെ നെഞ്ചിൽ ചവിട്ടിയേ കയറൂ എന്ന് പറഞ്ഞത് ഞങ്ങളുടെ ചാനലിൽ കൂടെ വന്നിരുന്ന് പറയണേ എന്ന് പറഞ്ഞ മീഡിയക്കാരുണ്ട്. ഞാൻ ചോദിച്ചു, അത് എന്തിനാണ്? നാളെ അവിടെ സ്ത്രീകൾ കയറുമ്പോൾ സൈഡ് ബൈ സൈഡ് ഈ ഫുട്ടേജ് വെച്ച് നിന്നെ ട്രോൾ ചെയ്യാനാണെന്ന് നമ്മുടെ സുഹൃത്തുക്കളാണ് പറയുന്നത് കേട്ടോ, അങ്ങനെ മോശമായിട്ടൊന്നുമല്ല. അന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചോ ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ വിധിന്യായം മാറുമെന്ന്? അത് മാറിയതിന്റെ കാരണം നമ്മൾ പറയുന്ന സത്യമാണ്. ആ സത്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേരിഫൈ ചെയ്യാൻ കഴിയുന്ന, തൊട്ടു നോക്കാൻ കഴിയുന്ന സത്യമാണ്. ഇത് തന്നെ ആലോചിച്ച് നോക്കുക, എന്നെ 16 ദിവസം ജയിലിലിട്ടതിന് എന്തെങ്കിലും ന്യായമുണ്ടോ? ഒരു ന്യായവുമില്ല. ഞാൻ ഫോട്ടോ ഷെയർ ചെയ്തു പോലീസുകാരെ. പക്ഷെ ഇത്രയും അത്യാവശ്യം നന്നായി സംസാരിക്കുന്ന ആൾക്കാരാണ് ഞാനും മുകേഷും ഒക്കെ. പക്ഷെ പോലീസ് ചോദിച്ച ഒരു ചോദ്യത്തിന് മുമ്പിൽ കഴിഞ്ഞ തവണ ഞാൻ അടി പതറിപ്പോയി. അത് സത്യമാണ്. പോലീസുകാരൻ എന്നോട് ചോദിച്ചു, ഞാനൊരു AI photo ഇട്ടിരുന്നു. ആ പോലീസുകാരൻ എന്നോട് ചോദിക്കുകയാണ്, ഇത് തന്റെ ഫോട്ടോ ആണെന്ന് പരാതിക്കാരിക്ക് തോന്നിയാൽ അല്ല എന്ന് ഞങ്ങൾ എങ്ങനെ പറയും? ഞാൻ പറഞ്ഞു, സാറേ അതെന്താ അങ്ങനെ ഉദ്ദേശിച്ചത്? അല്ല, ഇത് എന്റെ ഫോട്ടോ ആണെന്ന് ആ പരാതിക്കാരിക്ക് തോന്നുകയാണ്, അല്ല എന്ന് ഞങ്ങൾ എങ്ങനെ പറയും? അതുകൊണ്ട് നിങ്ങളുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും വേണം, അത് FSLന്റെ റിപ്പോർട്ട് വരണം. എന്റെ ഓഫീസ് ലാപ്ടോപ്പാണ് കൊണ്ടുപോയത്, എന്റെ മൊബൈൽ ഫോണാണ് കൊണ്ടുപോയത്. ഞാൻ വീണ്ടും 1.5 ലക്ഷം രൂപ മുടക്കി വേറെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും ഒക്കെ മേടിച്ചു. ഇനി അത് ഒരു 3-ഓ 4-ഓ 5-ഓ 6-ഓ മാസം കഴിഞ്ഞ് കിട്ടുകയായിരിക്കും. അപ്പോ പ്രൊസീജിയർ വഴി മെനക്കെടുത്തുക, ഇതാവരുത് നമ്മുടെ നിയമം. അതായത് ഏതെങ്കിലും രീതിയിലുള്ള ചട്ടങ്ങളും നടപടികളും വഴി പ്രൊസീജിയർ ഉപയോഗിച്ച് ഒരു വ്യക്തിയെ ഹരാസ് ചെയ്യുക, മെനക്കെടുത്തുക എന്നുള്ള സ്ട്രാറ്റജിയിലേക്ക് പോകരുത് എന്നുള്ളതാണ്. പെട്ടെന്ന് ഞാനിതിൽ 2-3 പോയിന്റുകൾ വായിച്ച് നിങ്ങളുടെ ഇതിലേക്ക് വരാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലെ പരാതിക്കാരി, ദൈവത്തെ ഓർത്ത് പരാതിക്കാരി, ഇരയല്ല.
അതിജീവിതയല്ല, പരാതിക്കാരി മാത്രമാണ്. രാഹുൽ ഈശ്വർ പറയുന്നതല്ല, കോടതിയുടെ വിധിയാണ്. അവരൊരു പരാതിക്കാരിയാണ്. ആ പരാതിക്കാരിയെ നിങ്ങൾ അതിജീവിത എന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥ അതിജീവിതകളോട് നിങ്ങൾ അനീതി ചെയ്യുകയാണ്. കാര്യം യഥാർത്ഥത്തിൽ വേദനയും വിഷമവും അനുഭവിച്ച, യഥാർത്ഥത്തിൽ പീഡനം അനുഭവിച്ച സ്ത്രീകളോട് നിങ്ങൾ അനീതി ചെയ്യുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ പരാതിക്കാരി എനിക്കെതിരെ വ്യാജ പരാതി ഉന്നയിച്ചത് സംബന്ധിച്ച് ഞാൻ പോലീസിൽ പരാതി നൽകി. ഈ രണ്ട് സെക്ഷൻസ് ദൈവത്തെ ഓർത്ത് എല്ലാ ആണുങ്ങളും, പ്രത്യേകിച്ച് കുടുംബവും അല്ലെങ്കിൽ കുട്ടികളും സഹോദരങ്ങളും മക്കളും എന്താ പറയണേ ഭർത്താവും ബോയ് ഫ്രണ്ടും അല്ലെങ്കിൽ അച്ഛനും ഒക്കെയുള്ള സ്ത്രീകൾ ഓർത്തിരിക്കണം. IPC 211, BNS 248. കള്ള പരാതി കൊടുത്ത് ഒരാളെ ഇഞ്ചുറി ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഒരാളെ എന്താ കള്ള പരാതിയിൽ കുടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതിന്റെ വകുപ്പുകളാണ്. എനിക്കെതിരെയുള്ള സെക്ഷന് 1 വർഷമേ തടവുള്ളൂ. ഈ സെക്ഷന് 3 വർഷം മുതൽ 5 വർഷം വരെ തടവുള്ള സെക്ഷനാണ്. ഇവരത് സ്വീകരിച്ച് പരാതി എടുക്കുന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷെ അത് കൊടുത്തിടണം. ഇത് പോലീസുകാര് ഇതിനെതിരെ നടപടി എടുക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയൊന്നുമല്ല. അത് പോലീസുകാരുടെയും കുറ്റമല്ല, നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്.